ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കാലത്തെ പത്തലാ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ബോൾസാക്കിയിട്ടെല്ലാം വെച്ചിന്. പിന്നെ കുറേ കുറി പത്തൽ ചുടുന്നല്ല വീഡിയോ എല്ലാം കാട്ടിച്ചതല്ലേ, പിന്നെയും പിന്നെയും കാണിച്ചിട്ട് ബോറാക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അതൊന്നും കാണിച്ചില്ല. അങ്ങനെ ഇതാ നല്ല പോലെ പൊന്തി വന്നിന് പത്തലെല്ലാം. എന്നിട്ട് ഇതാ ചായയെല്ലാം കുടിക്കുന്നു ഞങ്ങൾ. ചായയെല്ലാം കുടിച്ചിട്ട് പിന്നെ പാത്രമെല്ലാം ഓന് മക്കൾ സ്കൂളിൽ പോകുന്ന ദിവസമല്ലേ ഇപ്പോൾ. ഇപ്പോൾ മക്കൾ സ്കൂളിൽ പോയി ചായ കുടിച്ചിട്ട് ഇതാ ഞാൻ സീറ്റെല്ലാം കൈ പാത്രവും നല്ല പാത്രമെല്ലാം കൈ എല്ലാം ആയിട്ട് ഇതാ മീൻ കിട്ടീന ഞങ്ങൾക്കിന്ന്, അയില മീൻ. അപ്പോൾ അതിനെ പൊരിക്കാന്നിരിച്ച് അങ്ങനെ ഇതാ മീനെ മുറിച്ചിനിതാ നല്ല മുളക് ഉപ്പെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടാക്കുന്നത് ബേള ഉപ്പ് തന്നെയാണ്. ബേളയെന്നില്ലെങ്കിൽ പരിപ്പ്. അപ്പോൾ അതിന് വേണ്ട സാധനമെല്ലാം ഇട്ടിട്ട് ഇതതിനെ രണ്ട് വിസിലടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബേളക്കറി ഇതവിടെ വെന്ത് വന്നിന്. പിന്നെ എന്താക്കുന്നതിലേക്ക് കലം പോരണം. അപ്പോൾ അതിന് വെച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായിട്ടാകുമ്പോൾ കടുവിട്ട് കറിവേപ്പില ഇട്ട് അങ്ങനെ ബേളക്കറിക്കും കലം പോർന്ന്. പിന്നെ അതേ ചട്ടിക്ക് തന്നെ മീൻ ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് മീൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ പരസ്യമൊന്നും നിങ്ങൾ സ്കിപ്പാക്കാതെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ടാക്കുക. എണ്ണ ചൂടായി അതിലേക്ക് ഞാൻ എന്താ കറിവേപ്പില ഇട്ട് കൊടുത്ത് മീൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മീനെല്ലാം വെച്ച് കൊടുത്ത് അതിൻ്റെ മേലെ അതിലേയും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നാടൻ കറിവേപ്പിലയാണ്. മീനൊരു ഭാഗമായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് നല്ല പോലെ മീൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ബേളക്കറിയുമായി മീൻ ഫ്രൈയുമായി. പിന്നെ ചോറ് റൈസ് കുക്കറിൽ വെച്ചിട്ട് തിളപ്പിച്ചിട്ട് ഞാൻ വാർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചോറും റെഡി ആയിട്ടുണ്ട് ഇതാ. പിന്നെ എനിക്കിന്ന് നല്ല പൊത്ത ചക്ക കിട്ടീനാഞ്ഞ്. അങ്ങനെ ചക്ക കിട്ടിയിട്ടാകുമ്പോൾ അതിലെന്തെല്ലാം ഉണ്ടാക്കാന്നല്ലേ നമ്മൾ നിരീക്കുത്രേ. അപ്പോൾ പൊത്ത ചക്ക ആയതുകൊണ്ട് ഞാൻ ചക്കപ്പം ചൂടാന്ന് വെച്ചിട്ട് അരി വെള്ളത്തിലിട്ടിന്. പിന്നെ ഇതാ അരി നല്ലപോലെ കൈയിട്ട് കാലത്തെ അരി വെള്ളത്തിലിട്ട് ഞാൻ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതാ അരി കഴുകിയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിലേക്ക് ഞാനിതാ ചക്ക ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഇതാ ജീരകം, ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല മധുരമുള്ള ചക്കയാണ്, എന്നോണ്ട് ഞാൻ മധുരത്തിന് എന്ത് കൂട്ടിയിട്ടാ. അങ്ങനെ അരച്ചിട്ടെടുത്തിട്ട് വീഡിയോ ഉണ്ടായിനാഞ്ഞി, അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയിലേക്ക് എന്തായാലും കൂട്ടാൻ പറ്റുന്നില്ല, അതെന്തെന്ന് അറിയുന്നില്ല. അങ്ങനെ നല്ല പോലെ അരച്ചെടുത്ത് ഞാൻ അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത്, മിക്സിൻ്റെ ജാറിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, ഞാനിത് ഇതിലേക്കാണ് ഇങ്ങനെ ഉപ്പിട്ട് കൊടുത്തത്. അങ്ങനെ രണ്ട് ഭാഗമായിട്ട് ഞാൻ അരച്ചെടുത്തിട്ട് അതിനെ നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുത്ത് ഉപ്പിട്ടിട്ട് പിന്നെ അതിലേക്ക് ഞാൻ ചെറുതായി അരിഞ്ഞ തേങ്ങ കൊത്തിട്ട് കൊടുത്ത്. ഞങ്ങൾക്ക് പിന്നെ എത്ര തേങ്ങ ഇട്ടും ചക്കപ്പത്തിന് തേലില്ല. അപ്പം അതിനോട് നല്ല ഒരു തേങ്ങ തന്നെ ഞാൻ ഇട്ട് കൊടുത്ത്, വാങ്ങല ചെറു ഇങ്ങനെ മുറിച്ചിട്ടിട്ട് ഒരിടി തേങ്ങ തന്നെ ഇട്ട് കൊടുത്ത്. ഞാൻ ഇനി എത്ര തേങ്ങ ഉണ്ടെങ്കിൽ ഇടും, അത്രയും എനിക്കിഷ്ടം. ചക്കപ്പത്തിനെല്ലാം തേങ്ങ നല്ലോണം ഇടൽ. എന്തിനായെങ്കിലും ഞാൻ തേങ്ങ പാങ്ങനെ ഇട്ടിട്ട് തന്നെ ആക്കും അത്ര. അപ്പത്തിനായെങ്കും പിന്നെ ഇങ്ങനെ ചുടുന്ന ചക്കപ്പത്തിനായെങ്കും എല്ലാം. അപ്പോൾ അതുപോലെ നല്ല പോലെ മിക്സാക്കിയിട്ട് എല്ലാ ഭാഗത്തേക്കും ആ തേങ്ങ എത്തുന്ന പോലെ മിക്സാക്കി കൊടുത്ത്, എന്നിട്ട് ഇതാ ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ആവിയിൽ വെച്ചിട്ട് വേവിച്ചിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചക്ക കിട്ടിയെങ്കിൽ ഇങ്ങനെ ഒരിക്കൽ നല്ല പാങ്ങനെ തേങ്ങ ഇട്ടിട്ടൊക്കെ ചുട്ട് നോക്കണം. നല്ല തേങ്ങ ചതച്ചിട്ടും ഇടാം, ഞാൻ മുറിച്ചിട്ടിട്ടത്. അപ്പോൾ ഒരിക്കൽ ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് നല്ലോണം തേങ്ങ എല്ലാം ഇട്ടിട്ടൊന്ന് ചുട്ട് നോക്കണോ. അപ്പോൾ ഇതാ ചക്ക നല്ല അപ്പം വന്നിട്ട് വെന്തിട്ട് വന്ന് 20 മിനിറ്റ് വേവിച്ചിട്ടാകുമ്പോൾ ചക്ക നല്ല വെന്തിട്ട് വന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാനിതാ ഞാൻ കഴിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയാവാ. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ കണ്ട് ആഡ്സ് പരസ്യം കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. Bye bye, thanks for watching.